സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാവുന്ന രണ്ട് രീതി രണ്ട് പ്രശ്നങ്ങൾ അവനുണ്ടാവുള്ളൂ. ഒന്ന് ഫിസിക്കല്, മറ്റേത് മെന്റലി. ഈ രണ്ട് പ്രശ്നങ്ങളെ അവന് വരാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് നമുക്കിപ്പോ ഒരു ആശ്രയം ഉണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് സൊല്യൂഷൻ ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ ഈ, അതായത് പി ഒ പിയിൽ അല്ലെങ്കിൽ സാറ് ഈ ഒരു നിങ്ങളവിടെ ഉണ്ട്. ഇപ്പം അതിപ്പോ ഏത് സമയം വിളിച്ച് രഞ്ജിത്ത് സാറായാലും അല്ലെങ്കിൽ ലതേച്ചി ആയാലും സാറായാലും ഒക്കെ നമുക്ക് നമുക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആ ആ പ്രശ്നം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ ക്വിക്ക് റെസ്പോൺസിന് ആളുണ്ട്. അതും നമുക്ക് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് അവിടുത്തെ കിട്ടുന്നത്. അതൊരു വലിയ പ്രതീക്ഷയാണ്. പിന്നെ പി ഒ പിക്ക് മുമ്പും അതിന് ശേഷവുമുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റുന്നത് ഒരു പച്ചക്കറി കട. പച്ചക്കറി കട കുറെ പഴകിയ സാധനങ്ങൾ എടുക്കണം. പഴകിയ സാധനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇളക്കം പിടിച്ച തക്കാളി, ഗ്രഹണി പിടിച്ച വെണ്ടയ്ക്ക, വലിവ് പിടിച്ച വഴുതനങ്ങ, മൊത്തത്തിൽ ആ പച്ചക്കറി കട കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ കോളേജിന്റെ വരാന്തമാതിരി ഉണ്ട്. ആ ഒരു അവസ്ഥയും തൊട്ടിപ്പുറത്ത് നല്ല ഗാർഡൻ ഫ്രഷ് ആയിട്ടുള്ള കുറെ പച്ചക്കറികൾ കൊണ്ട് വെച്ചിരിക്കുന്നു. ഈ രണ്ട് വ്യത്യാസം അതാണ് പി ഒ പിക്ക് മുമ്പും പി ഒ പിക്ക് ശേഷവും.